السلام عليكم ورحمة الله. مرحبا بكم جميعا. كيف حالكم؟ ഇന്ന് മെഡിക്കലിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഭാഗം നമുക്ക് പഠിക്കാം. ഹിസ്റ്ററി ടേക്കിങ്ങിൽ ചില വിഷയങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹിസ്റ്ററി ടേക്കിംഗ് പറയുമ്പോൾ ഒന്ന്, did you take any medicine for this? താങ്കൾ ഇതിന് ഏതെങ്കിലും മെഡിസിൻ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ അഖത്ത് അയ്യുദ്ദവാലിഹാദ, അഖത്ത് അയ്യുദ്ദവാലിഹാദ, താങ്കൾ ഏതെങ്കിലും മെഡിസിൻ എടുത്തിട്ടുണ്ടോ? അഖത്ത് അയ്യുദ്ദവ ലി അയ്യുമറദ്, ഏതെങ്കിലും അസുഖത്തിന് ഏതെങ്കിലും മെഡിസിൻ എടുത്തിട്ടുണ്ടോ? അയ്യുദ്ദവ, ദവ മെഡിസിൻ. ഇനി do you take any medicine regularly? സ്ഥിരമായിട്ട് മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാം. അവിടെ തഅഖുദ് എന്നാവും. തഅഖുദ് അയ്യുദ്ദവ മുസ്തമിറ, തഅഖുദ് അയ്യുദ്ദവ മുസ്തമിറ, ഏതെങ്കിലും മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടോ സ്ഥിരമായിട്ട്? അതേപോലെ താങ്കൾ ഏതെങ്കിലും ഡോക്ടറെ വിസിറ്റ് ചെയ്തിട്ടുണ്ടോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്? സുർത്ത് അയ്യുദ്ദുക്തൂർ ലിഹാദ, സുർത്ത് അയ്യുദ്ദുക്തൂർ ലിഹാദ, ഏതെങ്കിലും ഡോക്ടർ വിസിറ്റ് ചെയ്തിട്ടുണ്ടോ? അതേപോലെ ഇതിൻ്റെ മുമ്പ് താങ്കൾക്ക് ഇതേ സിംറ്റംസ് ഉണ്ടായിട്ടുണ്ടോ? ഇൻദക് ഇൻദക് നഫ്സുൽ അറാൽ ഖബ്ൽ ഹാദ. ഇനി ഇതിനെ നമ്മൾ did you have എന്നാക്കണം. നിനക്കുണ്ടായിരുന്നോ? Can ഇൻദക് നഫ്സുൽ അറാൽ ഖബ്ൽ ഹാദ, താങ്കൾക്ക് ഇതേ സിംറ്റംസ്, അറാൽ സിംറ്റംസ് മുമ്പ് ഉണ്ടായിരുന്നോ? ക്യാൻ ഇൻദക് നഫ്സുൽ അറാൽ ഖബ്ൽ ഹാദ. ഇതുപോലെ വളരെ കൃത്യമായി പേഷ്യൻറ്റിനെ നമുക്ക് ഡീൽ ചെയ്യണ്ടേ? അതിന് അറബിക് യൂണിയുടെ സ്പോക്കൺ മെഡിക്കൽ കോഴ്സിലേക്ക് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.